അങ്ങാടിപ്പുറം പാലത്തിൽ ബസിന്റെ ടയർ ഊരിപ്പോയി മണിക്കൂറുകളോളം ഗതാഗത കുരുക്ക് ഉണ്ടായി. ഞായറാഴ്ച കാലത്ത് 9 മണിയോടെയാണ് ബസിന്റെ ടയർ ഊരിപ്പോയി ഗതാഗതം സ്തംഭിച്ചത്. പെരിന്തൽമണ്ണയിൽ നിന്നും കോഴിക്കോട്ടേക്ക് പോകുന്ന ബസിന്റെ മുൻവശത്തെ ടയറാണ് ഊരിത്തെറിച്ച് പോയത്. തുടർന്ന് പെരിന്തൽമണ്ണ പോലീസ് സ്ഥലത്തെത്തി ഗതാഗതം നിയന്ത്രിച്ചു. മണിക്കൂറുകൾ ഇതേ തുടർന്ന് വലിയ കുരുക്കാണ് അങ്ങാടിപ്പുറം മുതൽ പെരിന്തൽമണ്ണ വരെ അനുഭവപ്പെട്ടത്. പെരിന്തൽമണ്ണ പോലീസിന്റെ മണിക്കൂറുകൾ നീണ്ട പരിശ്രമത്തെ തുടർന്ന് 1 മണിയോടെ ക്രെയിൻ എത്തി ബസ് മാറ്റിയാണ് ഗതാഗതം പുനഃസ്ഥാപിച്ചത്.
നിങ്ങളാണ് ഈ ബസ്സിന്റെ ഡ്രൈവർ? എന്താ സംഭവിച്ചത്?
അത് ബെയറിങ്ങിന്ന് ഇത് ഊരി പോന്നതാണ്.
ടയറ് അപകടം വല്ലതും ഉണ്ടായോ?
ഇല്ല.
രക്ഷപ്പെട്ടു. അത് എവിടുന്നാണ് നമുക്ക് അതിന്റെ ഒരു മാറ്റം തോന്നിയത്? എവിടുന്നാണ് അങ്ങനെ?
ഈ പാലം ഇറങ്ങുമ്പോൾ തുടങ്ങിയതാണ്. ഒരു സൗണ്ട് വന്നു, തീരെ അങ്ങനെ പോയി.
ടയർ ഊരി തുറച്ചോ? ടയർ ഊരിയോ? പേടിച്ചോ?
അവിടെ ഒരു വണ്ടിയുമ്മ തട്ടിയിട്ട് ഒരു ട്രാവലർമ തട്ടി അങ്ങനെ അവിടെ.
ബൈക്കാരൊന്നും അല്ലാത്തതുകൊണ്ട്
വേറെ ആർക്കും പരിക്കൊന്നുമില്ല. വണ്ടിക്ക് ഇതായി പരിക്കന്നെ ഉള്ളൂ, വേറെ കുഴപ്പമൊന്നുമില്ല.
യാത്രക്കാർ
ആർക്കും കുഴപ്പമില്ല, ആർക്കും കുഴപ്പമില്ല, ഒരാൾക്കും പരിക്കൊന്നുമില്ല.
പേടിച്ചു ആകെ യാത്രക്കാർ. അങ്ങനെ എന്തെങ്കിലും സംഭവിക്കോ?
ഏയ്, മെല്ലെ വന്നായിരുന്നു.
ഇല്ല. ഇല്ല, ആ.
അതുകൊണ്ടാണ് ആർക്കും പരിക്കില്ല. അത് ട്രാവലറിന് ചെറിയൊരു ഇതുണ്ടായിരുന്നു, അല്ലെങ്കിൽ ഇതായിരുന്നു. സ്പീഡിലാണ് വരുന്ന വെച്ചാൽ പരിക്കായിരുന്നു.
CCN Perinthalmanna.